അഞ്ചൽ ടൗണിലെ തെരുവ് വിളക്കുകൾ രാത്രി സമയങ്ങളിൽ പ്രകാശിക്കുന്നില്ലെന്ന് പരാതി. എന്നാൽ പകൽ സമയങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ പൂർണ്ണമായും പ്രകാശിക്കാറുണ്ടെന്ന് വ്യാപാരികൾ പറഞ്ഞു.
സംഭവത്തിൽ അഞ്ചൽ ഈസ്റ്റ് ഇലക്ട്രിസിറ്റി ഓഫീസ് അധികാരികളെ വ്യാപാരികൾ വിവരമറിയിച്ചിട്ടും പകൽ സമയം വൈദ്യുതി പാഴാക്കുന്നതിനെതിരെ നടപടിയൊന്നും ഉണ്ടായില്ലെന്നും പരാതിയുണ്ട്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തും ടൗണിലുമാണ് പകൽ സമയങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിഞ്ഞുകിടക്കുന്നത് മൂലം വൈദ്യുതി പാഴാകുന്നത്. പകൽ സമയങ്ങളിൽ തെളിഞ്ഞുകിടക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ ഓഫാക്കാനും രാത്രി സമയങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിക്കാനും നടപടി വേണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്.
സ്ട്രീറ്റ് ലൈറ്റ് ഇപ്പോഴും കത്തി കിടക്കുകയാണ്. രാവിലെ എട്ട് എട്ടര ആയപ്പോഴത്തേനും വിളിച്ച് പറഞ്ഞത് കണ്ടുകൊണ്ട് എട്ടര ആയപ്പോൾ വിളിച്ച് പറഞ്ഞത് കത്തി. എന്നിട്ട് അവർ പറഞ്ഞു അണയ്ക്കാന്ന് പറഞ്ഞു. പക്ഷേ രാത്രി സമയം സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഈ സമയം സാധാരണ മിക്കവാറും കത്താറില്ല. പഞ്ചായത്തിന്റെ ഈ സൈഡിൽ മിക്കമുള്ള സ്ട്രീറ്റ് ലൈറ്റും കത്താറില്ല. പകൽ സമയം അവർ കത്തിച്ചിട്ടേക്ക്. വിളിച്ചറിയിച്ചു. ഇന്ന് രാവിലെ എട്ടര ഇത് കണ്ടോണ്ട് രാവിലെ എട്ടര ആയപ്പോഴത്തേനും വിളിച്ചറിയിച്ചു. ഒന്ന് നോക്ക്, നിങ്ങൾ സ്ട്രീറ്റ് ലൈറ്റ് നോക്ക്, മൊത്തം കത്തി കിടക്കുകയാണ് ഇവിടെ മൊത്തം. അഞ്ചൽ ഏകദേശം ആ പഞ്ചായത്തിന്റെ അവിടെ ആ കത്താത്ത സ്ട്രീറ്റ് ലൈറ്റ് മൊത്തം കത്തി കിടക്കുകയാണ്.
News bureau, Anchal.